കേൾക്കടോ മുസ്ലിമേ കേൾക്കട മുണമെങ്കിലും അവസാനത്തെ കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു പറയുന്ന രണ്ട് രണ്ട് പ്രതിഫലം പ്രതിഫലം അമ്മാതിരാ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ അള്ളാഹു പറയുകയാ പ്രതിബലമറിയോ അലൈഹാ അല്ലാഹു പറയുകയാണ് അള്ളാഹുവിന്റെ പള്ളികള മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാലസ്വല അയ്യാല നിന്ന് നേരം ബാങ്ക് നിന്റെ നിന്റെ ഭാര്യയും മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം വിശുദ്ധ നിസ്കരിക്കുകയാണെങ്കിലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ എല്ലാവർക്കുണ്ട് എനിക്കുകൊണ്ട് നിങ്ങൾക്കുണ്ട് നിങ്ങൾ എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു സാധേ ദ ചെയ്യാൻ ഞാൻ ആരോടാ പറയണ്ടേ നിങ്ങൾ എന്റെ അടുത്ത് വന്ന് ത്യ ചെയ്യാൻ പറയുമ്പോൾ ഞാൻ അതുമായി അതിനേക്കാളും പ്രയാസങ്ങളുമായി ചുമന്ന് നടക്കുന്നവനാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പ്രയാസമുണ്ടായാലും എത്ര വലിയ പ്രയാസമുണ്ടായാലും പിടിച്ചു നിൽക്കണം അള്ളാഹുദിനുള്ള ധൈര്യം നൽകുമാറാകട്ടെ അതിനുള്ള ഇമ നൽകുമാറാകട്ടെ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളരാൻ പാടില്ല എത്ര വലിയ പ്രയാസം വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കണം അതിനുള്ള ഒരൊറ്റ കാര്യം മതി ഒറ്റ ഒരേ ഒരു ഹദീസ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ എത്ര വലിയ ദുഃഖം വന്നാലും നിങ്ങൾ പിടിച്ചു നിൽക്കും ലാഹോഭാഗ്യന്തരമാർ ആകട്ടെ ലാഹോഭാഗ്യന്തരമാർ ആകട്ടെ ഒരു ദിക്കറ് പറഞ്ഞേരട്ടെ ഒരു ദിക്കറ് പറഞ്ഞേരട്ടെ വേണോ വേണ്ടേ വിശക്കുന്നവന് ഭക്ഷണം കൊടുത്തിട്ടേ കാര്യമുള്ളൂ വയർ നിറഞ്ഞിരിക്കുന്നവന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല വേണോ വേണ്ടേ ഏത് പ്രതിസന്ധി വന്നാലും എടോ മരിക്കണമെന്ന് തോന്നിയാലും ഈ ദിക്കർ ഒരു മൂന്ന് വട്ടം പറഞ്ഞ നിന്റെ മനസ്സിന് ധൈര്യം വരും എത്ര വലിയ പ്രയാസം വന്നാലും ഒരു ദിക്കർ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ മഹാനായ ഹലീർ ഇബ്രാഹിം നബി അലി പറഞ്ഞ ദിക്കർ ത്തിലേക്ക് നിർത്തിയിരിക്കുമ്പോ ഇബ്രാഹിം എന്റെ മഹാനായി തങ്ങളുടെ ഭാര്യ ചരിത്രം നമ്മൾ പഠിച്ചു നോക്കണം കുറിച്ച് വ്യവിചാരോപണമുണ്ടായി ിയബിതങ്ങളും സ്വഹാപത്വം ഒരുക്കെ യാത്ര ചെയ്തു വരുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവരുടെ മലമൂത്ര വിസർജനം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാഹനം നിർത്തി എന്നിട്ട് നിബിതങ്ങള് പെണ്ണുങ്ങളോട് ആയിശീതിയുണ്ട് പെണ്ണുങ്ങളോട് പറഞ്ഞു പോകാൻ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് ആയിഷാ ബി അള്ളാഹു തലാന ഇറങ്ങി തന്റെ ആവശ്യത്തിന് വേണ്ടി പോയി ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് തിരിച്ചു വന്ന് വാഹനത്തിൽ ആണുങ്ങൾ ഇറങ്ങി പോയിഹു തലനഹ വാഹനത്തിന്റെ മുകളിൽ ഇരിക്കുമ്പോഴാ തന്റെ മാല കാണുന്നില്ല മനസ്സിലായി ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടു പോയി ഐഷി അള്ളാഹു തലഹ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി മാല തിരഞ്ഞുപോയി ആരും അത് കണ്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും വന്ന വാഹനങ്ങളിൽ കയറി ആയിഷാ ബീവി അതിന്റെ മുകളിലുണ്ടെന്ന് കരുതി കേട്ട് എല്ലാവരും യാത്ര തുടങ്ങി എടുത്തുകൊണ്ട് തിരിച്ചു കാണുന്നില്ല പോയി മരുഭൂമിയിൽ ഒറ്റക്കിരിക്കുകയാണ് അപ്പോഴാണ് ുംഫുവാൻ എന്ന് പറയുന്ന ഒരു സുഹാബി ഒറ്റയ്ക്ക് വരികയാണ് ഈ സഹാബിക്ക് ഒരു ജോലി ഏൽപ്പിച്ചു കളഞ്ഞു പോകുന്ന സാധനം എടുത്തുകൊണ്ട് വരാൻ നീ പുറകിൽ വാ എന്ന് നിർത്തിയ സഹാബി കണ്ടു എന്താണെന്ന് പോലും ചോദിച്ചില്ല വാഹനത്തിൽ കയറാൻ പറഞ്ഞു അങ്ങനെ യാത്ര തുടർന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനം സഫു അള്ളാഹുഹു ഇവര് രണ്ടുപേരും കൂടെ ചെന്ന് രാവിലെ സമയത്താണ് എല്ലാ സീത്താമാര് ഇറങ്ങണ സമയത്ത് രാവിലെ പോയിട്ടിറങ്ങി എല്ലാവരും കണ്ടു ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ആയിസീർ ഒരു രാത്രി മുഴുവനമ കഴിഞ്ഞിട്ട് വരുന്ന രംഗമാട് കാണണ്ടവർ തുടങ്ങുകയാ മുനാഫിക്കീങ്ങളാണ് തുടങ്ങുന്നത്

പറഞ്ഞു <inaudible> പറഞ്ഞുമായിസ <inaudible> കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കൂ നിന്റെ ഉമ്മയുടെ കൂടെ സമാധാനം കിട്ടുമല്ലോ ഐഷാ ഇറക്കി സങ്കടമായിരക്കിവിട്ടതല്ല ഒരു സമാധാനത്തിന് പറഞ്ഞു വിട്ടതാടു ഐഷാ ബീപ പ്രതികളാർഗ വീട്ടിൽ ചെന്നു ഉമ്മയോട് പറഞ്ഞു ഉമ്മ ഞാൻ ചെറ്റ് ചെയ്തിട്ടില്ല ഉമ്മിയുടെ ഉമ്മ പറയുകയാ െളിവുകൾ മുഴുവനും നിനക്ക് എതിരാട് ആയിഷ ഒറ്റപ്പെടുകയാട് വീടിനകത്ത് കയറിയിട്ട് കഥ കടച്ചിരിക്കുകയാവൃതി മരിച്ചില്ല വിഷമെടുത്തടിച്ചില്ല ഒരു നാട് മുഴുവനും തെറ്റുകാരിയാണെന്ന് പറയുമ്പോ സംശയത്തിന്റെ നിഴലില് മദീന എന്ന് പറയുന്ന നാട് മുഴുവനും പടച്ചവരോ

കടന്നു വരികയാടൂ ആയിഷയിറങ്ങി ഓടുകയാടൂ ഓടിച്ചെന്ന് നബി നിങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് അവളെന്ന് ചോദിക്കുന്നു യാറസൂലല്ലാന്റെ നബിയേ ഞാൻ ാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞോനിയേ അന്ന് പറഞ്ഞോ നിയേ കുർആാനായ തിറഞ്ഞോനിയോ ഈ വന്നോ നബിയേ ആയിഷ നീ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു ആയിഷ ഐഷിരിയില് ഖുർആനിന്റെ ആയത്തുമായി വന്നു ആയിഷ ആയിഷ ബി വി സന്തോഷമായി അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ പറയുന്നു എനിക്ക് എനിക്ക് എനിക്ക്റങ്ങുമെന്ന് ആയിഷ ഇത്രയും ദിവസം നീ എങ്ങനെയാ പിടിച്ചു നിന്നത് നിനക്ക് ധൈര്യം എങ്ങനെ ആയിഷ നിനക്ക് ധൈര്യം എങ്ങനെ ആയിഷ ആ സമയത്താണ് ആയിഷ <صن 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 ാ പറഞ്ഞത്സൂലല്ലാ ഞാൻ പിടിച്ചു നിന്നത് ഒരു ദിക്കറിലാണ് അറിയോ അല്ലാ എനിക്കെന്താ റബ്ബുമതി എനിക്കെന്താ റബ്ബ് മതി എന്റെ പ്രിയപ്പെട്ടവരെ ആയിഷാ ബിവി പറഞ്ഞത് ഒരു മനുഷ്യനെ സമാധാരമാ അവന മനസ്സിന് സമാധാരമാ വല്ലാത്ത ഒരു ധൈര്യമാണോ വല്ലാത്ത ഒരു ധൈര്യമാണോ അതുകൊണ്ട് സദസ്ക്കുന്നവരോട് പറയുകയാണോ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും നിൽക്കാൻ കഴിയാത്ത സങ്കടം വരുമ്പോ വല്ലാത്ത ദുഃഖം വരുമ്പോ പറയണം ഹസ്ബുനല്ല എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ

Thank <laughs> മൂന്നാമതായിട്ട് അള്ളാഹു പറയുകയാശുദ്ധമായ കുറു ആരവിടെ നിങ്ങൾ എന്ന് പറയണേ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോ പഠിച്ചവനെ മക്കളെ മദ്രസയിലേക്ക് വിടുമ്പോ നിങ്ങൾ പല വേണ്ടി നിങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോ നിങ്ങൾ വണ്ടിയിലേക്ക് കേറ്റിവിടുമ്പോഴാകട്ടെ പുറത്തേക്ക് ഇറക്കി വിടുന്ന സമയത്താകട്ടെ നിങ്ങൾ പറയണമെ قلت على الله പറയുകയാണ് എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ിൽ നിന്ന് സംരക്ഷണം അല്ലാഹു നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കളെ പുറത്തുവിടാൻ കുട്ടികളെ പുറത്തുവിടാൻ പാടില്ലാത്ത സമയുണ്ട് മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പണ്ടൊ ഉമ്മമാര് പറയാറുണ്ട് സമയം പുറത്തു പോകരുത് പെണ്ണുങ്ങളും കുട്ടികളും പെണ്ണുങ്ങളും കുട്ടികളും ആ സമയത്ത് പുറത്തു പോകാൻ പാടില്ല കാരണം ശൈത്താൻ ഇറങ്ങുന്ന സമയം ആ സമയത്ത് മക്കളെ എങ്ങോട്ട് എങ്ങോട്ടുവിടുമ്പോഴും അത് സ്കൂളിലാകട്ടെ പള്ളിയിലാകട്ടെ മദ്രസയിലാകട്ടെ ട്യൂഷൻ ആകട്ടെ എങ്ങോട്ട് വിടുമ്പോഴും സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ പണ്ടത്തെ ഉമ്മമാർക്ക് നല്ല ബുദ്ധിയാടോ വെറുതെ പറയുന്നതല്ല പ്രിയപ്പെട്ട മൂന്ന് സമയങ്ങളിൽ ും സൂക്ഷിക്കണം നട്ടുച്ച സമയം ഉച്ച സമയം സൂര്യൻ മധ്യ മൊഹറിന്റെ തൊട്ട് മുമ്പുള്ള സമയം അതുപോലെ തന്നെ മകരിബിന് വാങ്ക് വിളിക്കുന്നതിന് മുമ്പുള്ള സമയം അർദ്ധരാത്രിയിൽ ഈ മൂന്ന് സമയങ്ങൾ നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ് എല്ലാവർക്കും തമാശയും കളിയൊക്കെയാ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി വിടും അവസാനം പിന്നെ കടന്ന് മക്കള് സങ്കടപ്പെടുന്നത് കാണുമ്പോ അള്ളാഹുബെ ഏർവാടിയിലൊക്കെ പോകുമ്പോ കാണാം എറവാടിയിലും ഓരോ ദറകകളെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണാം അള്ളാഹു നമ്മളൊക്കെ കാത്തിരുഷിക്കുമാറാകട്ടെ ഓരോ സ്ഥലങ്ങളിലൂടെ നടന്നിട്ട് പഠിച്ചുവനെ എന്തൊക്കെയാ കുട്ടികൾ കാണിക്കുന്നത് ഒരു ശ്രദ്ധയില്ല പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കുട്ടികളെ എവിടെ വിടുമ്പോഴും എന്ന് പറഞ്ഞിട്ട് വിട് മലക്കുകൾ നോക്കുമല്ലോ വീട്ടീന്ന് ഇറങ്ങിപ്പോകുമല്ലോ വീട്ടീന്ന് ഇറങ്ങുമ്പോഴും ഏൽപ്പിച്ചിട്ടല്ലേ വരുന്നത് അവിടെ നിന്ന് തവക്കൽ എന്ന് പറഞ്ഞു ഏത് കാര്യമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയേണ്ട ചില അത് നമുക്ക് നഷ്ടമില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്നത് കൊണ്ട് എന്ത് നഷ്ടമാണ് നമുക്കുള്ളത് സൂറത്തുൽ കഹുബോധല്ലേ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹുബോധരല്ലേ പരിശുദ്ധമായ ഖുർആൻ തന്നെ ചരിത്ര സഹിതം എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ നൽകിയിരിക്കുന്ന മരിക്കുന്ന കാലം വരെ നിലനിർത്തി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഒരു വാചകം പറയുകയാണെങ്കിൽ അള്ളാഹു നൽകിയിരിക്കുന്ന വീട് നിന്റെ കാറ് നിന്റെ ആരോഗ്യം നിന്റെ സമ്പത്ത് സർവ്വതും നിനക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന ഞാമത്തുകൾ മുഴുവനും മരിക്കുവോളം അള്ളാഹു നിർത്തി തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട വിരുദ്ധ വെറുതെ പറയുന്നതല്ല ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചരിത്രങ്ങൾ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ തവക്കൽ എന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിൽ ആണെങ്കിലും അത് പറയണം കാരണം ആക്സിഡന്റുകൾ പറ്റി മരിച്ചു പോകുന്ന പറയണം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഈ ബിലീസ് ഷെറുകൾ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്കീമ നൽകിമാറാകട്ടെ ഞാൻ വിശദീകരിക്കുന്നില്ല നാല് എന്റെ മായ കുറം പറയുകയാവക്കൽ ത്ത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അല്ലാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ

നിങ്ങള് പറികളെ കാണുന്നവരാണല്ലോ കടലിന്റെ തിരമാലകൾ അടിച്ചു വരുന്ന കടലിനെതിരായി പറവകള് പറന്നു പോവുക അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവൻ അല്ലാകുമാണല്ലോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവനെ പടച്ചറപ്പാണല്ലോ അതുകൊണ്ട് ആരെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാഹു അവന് ഉപജീവനത്തിൽ അല്ലാഹു ചെയ്യും അവന് കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുകയാ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം തരും നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ പത്തനാപുരത്ത് പത്തനാപുരത്ത് ഇടത്തറയിൽ കിടക്കുന്ന എന്റെ ഉമ്മാടെ വൈറ്റി കടന്ന പന്ത എഴുതിയിട്ടുണ്ടായിരുന്നു ഇന്ന് ഉസ്താദിന്റെ വീട്ടിൽ പൊറോട്ടയും ബീഫും പത്തനാപുരത്ത് കടന്ന ഞാൻ വന്ന് തിന്നില്ലേ തിന്നോ മനുഷ്യന്മാരെ അവിടെ ഉണ്ടായിരുന്നു ഞാൻ തൊട്ടതുപോലുമില്ല എന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്ന പള്ള എഴുതിയിട്ടുണ്ട് നാളെ എവിടെയാണെന്ന് അറിയില്ല എവിടെയാണെങ്കിലും പോയി കഴിക്കും അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേരെഴുതിയ ചോറ് ഞാൻ തിന്നോ തിന്നോ നിങ്ങൾ എന്താ കൊണ്ടതുപോലെ ഇരിക്കണം പറ തിന്നോ എന്റെ പേരെഴുതിയ നിങ്ങൾ തിന്നോ എനിക്കാരാ ഭക്ഷണം തരുന്നവൻ അല്ലാ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാ നല്ല ഏറ്റിട്ടുണ്ട് അള്ളാഹു വാഗിന്ദരിമാർ ആകട്ടെ നിങ്ങൾ എന്തിനാറാവണേ നിങ്ങൾ ടെൻഷൻ മക്കളെ കുറിച്ച് ഇപ്പൊ സ്കൂളിൽ വിടുന്നുണ്ട് സ്കൂളിൽ മക്കളെ പഠിക്കാൻ പറ്റിട്ടുണ്ട് അള്ളാഹു ഹീമ നൽകുമാറാകട്ടെ എന്തിനാ പഠിപ്പിക്കുന്നത് മക്കളോട് ഉമ്മ ഉപദേശിച്ചു കൊടുക്ക നല്ലതുപോലെ പഠിക്കണം ഫുള്ള് എ പ്ലസ് വേണം എന്തോ ആർത്തിയാ നോക്കിയേ അള്ളാഹുമാർ ആകട്ടെ ആമയും പറ പടച്ചവനെ മക്കളെ ഒരു എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുക എന്റെ ഉസ്താദ് ഉമ്മാന ഒന്നും സമാധാനം തരുന്നില്ല സമാധാനം തരുന്നില്ല നിങ്ങൾ ചിന്തിക്കേണ്ട ഞാൻ ചിന്തിക്കണ്ട പെണ്ണെ എന്തൊരു ആർത്തിക പെണ് നീ നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ ചക്രാത്തിന്റെ വരിവലിച്ചിട്ടല്ലേ സത്യം പറ നീ എങ്ങനെയെങ്കിലും ഒന്ന് കരകേറാൻ പെട്ട പാട് ആറാം ക്ലാസ്തി എടുത്ത വാപ്പയ പത്തേ പ്ലസ് ഈ അടുത്തൊരു പെൺകുട്ടി ഒരു വിഷയത്തിന് തോറ്റുപോയി എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു ഒരു വിഷയത്തിന്റെ തോറ്റുപോയി ഉമ്മത്തല്ലി കൊല്ലുമെന്ന് പറഞ്ഞു ആസറ്റ് എടുത്ത് കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്തടോ തീർന്നില്ലേ എ പ്ലസ് കിട്ടിയോ എ പ്ലസ് കിട്ടിയോ നമ്മള് പീഡിപ്പിച്ച് നമ്മുടെ മക്കളെ കൊല്ലുക ആർത്തി അവർക്കുള്ള ബുദ്ധി കൊണ്ടല്ലേ പഠിക്കാൻ പറ്റും ഞാൻ മക്കളെ കുറ്റം മക്കളോട് പറഞ്ഞു ഉമ്മയുടെ ആഗ്രഹം മൊത്ത വിഷയത്തിന് ജയിക്കണോന്ന് ഒന്ന് പരിശ്രമിക്കുക ഇത് പറയുന്ന പോലെ മക്കള് പരീക്ഷയ്ക്ക് പേടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞ ഒരു ഭീകര ഭീകരജീവിയായിട്ടാ ഉമ്മാനെ കാണുന്നത് പറ ആമയും പറാഹുമാ നൽകുമാറാകട്ടെ ഒരിക്കലും നമ്മളങ്ങനെ മക്കളെ സ്നേഹം പഠിപ്പിക്കുക സ്നേഹത്തോടെ പിന്നെ നിങ്ങൾ മുത്തല്യങ്ങൾ ചിരിക്കുമെന്നു വേണ്ട നിങ്ങൾക്ക് തല്ലേ നിങ്ങള് പഠിക്കത്തുള്ളു ഉള്ള കാര്യം തല്ലാൻ പറ്റുമോ തല്ലി ആകത്ത മുത്തല്യങ്ങളെ തല്ലും നിങ്ങൾ അടി കൊണ്ടാലേ കുറാൻ പഠിക്കത്തുള്ളൂ ഉള്ള അഭിമന്തെ ആനട ചങ്ങാതി ഞാൻ ചുമ്മാത പറഞ്ഞല്ല തെളിവ് വേണം ലീവായി പോയി ഉസ്താദ് അടിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാന് എട്ടു കൊല്ലം മുമ്പ് ഒരു പ്രസംഗം പ്രസംഗിച്ചു സ്ത്രീകളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയങ്ങൾ എട്ട് കൊല്ലം മുമ്പ് പ്രസംഗിച്ചതാ ഒരു കേസ് പോലും ഇല്ലാത്ത എനിക്കിപ്പോ മുപ്പത് കേസ് ഉണ്ട് അള്ളാഹുബർ മാറ കേ സത്യമല്ല മുപ്പത് വനിതാ കമ്മീഷൻ എന്നെ ഇങ്ങനെ കെട്ടി കറക്കേണ്ടിപ്പോ മുപ്പത് കേസ് ഏറ്റവും സമാധാനം എന്താണെന്നറിയോ ഈ അമുസ്ലിമീങ്ങളൊക്കെ നല്ലവരാണ് അവരാരും നിങ്ങൾ കുറ്റം പറയുന്നു അവരൊക്കെ നല്ല ആൾക്കാരാണ് ഈ മുപ്പത് കേസും കൊടുത്തത് അവരല്ല നമ്മുടെ സമുദായം തന്നെയാണ് അലക്കണ്ട അള്ളാഹു നമുക്ക് മുഖ്യമന്ത്രിമാരാകട്ടെ ഒന്നും പറഞ്ഞേക്കരുത് ഇവരെ എന്തെങ്കിലും പറഞ്ഞ അകത്ത് പരിശുദ്ധമായ ഖുർആാനിന്റെ ഒന്നാമത്തെ ആയത്ത് മുമ്പിൽ അലിഹിസ്സലാം വന്നിട്ട് ഓതാൻ പറഞ്ഞു രബിതങ്ങൾ എന്ത് മറുപടിയാ പറഞ്ഞേ പറയമാർ എന്താ പറഞ്ഞേ എനിക്ക് ഓതാൻ അറിയത്തില്ലേ എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോ ജിബിനിൽ എന്ന് പറയുന്ന മലക്ക് കെട്ടിപ്പിടിച്ച് മുത്തമാണ് അവിടുത്തെ ആണോടാ ഉത്തം കൊടുത്തോ ഇല്ല എന്ത് ചെയ്തു നബിതങ്ങളെ തന്റെ ശരീരത്തിലേക്ക് ചേർത്തു ഒന്ന് പിടിപ്പിച്ചൊന്ന് വേദനിപ്പിച്ചു അതുകൊണ്ടല്ലേ എനിക്ക് പേടിച്ച് വീട്ടിൽ ചെന്നിട്ട് ശരീരം വേദനിക്കുന്നു പുതപ്പിച്ചതാ അപ്പൊ നബിതങ്ങളുടെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് പറഞ്ഞു ഇനി ഓതിയോ ഓതിയോ ലഭിതങ്ങളെ ശരീരം ഒന്ന് വേദനിപ്പിച്ചിട്ട് ഓദാൻ പറഞ്ഞപ്പോൾ അപ്പൊ ശരീരം വേദനിച്ച ഓതുമില്ലേ ഓതുമില്ലേ അപ്പൊ ഉസ്താദ് അടക്കും എന്ന് തരുന്നത് അല്ലേ വടി വടി കൊണ്ടാലേ പഠിക്കത്തുള്ളൂ ഇല്ലെങ്കിൽ ചേത്താൻ കയറും ഇവിടെ പിന്നെ അടിയൊന്നും വേണ്ടെന്ന് തോന്നുന്നു നല്ല പഠിക്കണ മക്കളല്ലേ അല്ലെ അള്ളാഹു നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും ശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്തിനാ ഇങ്ങനെ പീഡിപ്പിക്കണേ മക്കളെ അങ്ങനെ മക്കൾ നല്ല കഴിവുള്ളവരാ അവര് നമ്മൾ കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നല്ലപോലെ പഠിപ്പിക്കണം അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് നിന്റെ മക്കളെ നീ പഠിപ്പിക്കുന്ന എന്തിനാ മൊത്തം നല്ല മാർക്ക് വാങ്ങണം നല്ലതുപോലെ ജയിക്കണം നല്ല ജോലി ഉണ്ടാകണം നല്ല പൈസ ഉണ്ടാകണം എങ്കിലും നല്ല കുടുംബം ത്തിൽ നിന്ന് പെണ്ണു കിട്ടു മക്കളോട് ഉമ്മ പറഞ്ഞു കൊടുക്കുക അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരോട് പറയുക പണമുണ്ടെങ്കിലേ ദുനിയ വിജീവിക്കാൻ പറ്റും പണമുണ്ടെങ്കിൽ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ ഇന്നത്തെ പെൺകുട്ടികൾ നോക്കിക്കേ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല കല്യാണത്തിന് സമ്മതിക്കുന്നില്ല പണ്ട് കല്യാണത്തിന് സമ്മതിക്കാതെ വന്നാ പറയും പ്രണയമാണ് ഇപ്പൊ പ്രണയം ഒന്നുമില്ല എല്ലാം കള്ളമാണ് തേച്ചിട്ട് പോകലാക്കുമാറാകട്ടെ എന്ത് പ്രണയം ഇന്ന് അതിനൊന്നും വിലയില്ലാതെ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പണ്ട് ആണുങ്ങള് പെണ്ണുങ്ങളെ തേക്കുന്നു ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളെ തേക്കുന്നു എല്ലാം തേപ്പൊട്ട ഞാൻ എന്ന് ഞാൻ പറയണില്ല ഈ കുട്ടിയോട് ചോദിക്കുന്ന എന്തേ മോളെ കല്യാണത്തിന് സമ്മതിക്കാത്തത് ഉസ്താദെ ഞാൻ ജോലിയായിട്ട് പെണ്ണു കെട്ടത്തുള്ളൂ പെണ്ണ് പറയുന്ന മറുപടി എന്താ ഞാൻ ജോലിയായിട്ട് പെണ്ണ് കെട്ടത്തുള്ളൂ ഇവള് പറയുന്നത് ഇവളാണ് കെട്ടുന്നത് ഞാൻ പെണ്ണ് കെട്ട് ഞാൻ ജോലിയായിട്ടേ കല്യാണ കഴിക്കുന്നുള്ളൂ അതെന്താ അല്ല എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ട് എന്തായാലും ജീവിക്കാൻ പറ്റൂല്ല ഞാനും കൂടെ സമ്പാദിച്ചാലേ ജീവിക്കാൻ പറ്റൂ എങ്ങനെ ഇവള് നേരത്തെ പറയാ എന്നെ കെട്ടുന്ന ഭർത്താവ് അവൻ ചെയ്യുന്ന ജോലി കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബത്തെ പോറ്റാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിക്കണം ഒരു മുഴം മുമ്പേ എറിയ കാരണം നിന്റെ ഉമ്മ ഐ പി എസ് കാര്യം ഉമ്മ കളക്ടർ വാപ്പ കളക്ടറും ആയിരുന്നു എന്നിട്ടാ നിങ്ങളെ വളർത്തിയത് ഇന്നത്തെ തലമുറ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പറയുകയാ നിങ്ങൾ ആരെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹു നൽകുമാറാകട്ടെ അല്ല എന്താ പറഞ്ഞേ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുമ്പിലും കൈ കിട്ടാതെ നിനക്ക് ജീവിക്കണോ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും പക്ഷെ എന്തു ചെയ്യണം ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണം അള്ളാഹു അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ ചെയ്യോ ചെയ്യോ വേണമെങ്കിൽ ചെയ്താ മതി എനിക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ അഞ്ചു പൈസയുടെ കഷ്ടപ്പാടുണ്ടോ പൈസ കൊടുക്കണോ ഒന്നും വേണ്ട അല്ല പറയുന്നു ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ആര് തരും ഞാൻ തരും അള്ളാഹു തരും അള്ളാഹുമാ നൽകുമാറാകട്ടെ ചെയ്യുവോ ചെയ്യോ ഞാനല്ല പറഞ്ഞത് അല്ലയ പറഞ്ഞ ചെയ്യോ അല്ലാഹു പറയുകയാണ്

പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർ അറുപത്തഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയത് ആ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു അള്ളാഹു പൊന്നു മൊന്നും നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇത്രയുമുള്ളൊരു സാധനം ചെറിയൊരു സാധനം വന്നിരുന്നിട്ട് അറുപത്തഞ്ച് വിദ്യാർത്ഥികൾ അടുത്ത കൊല്ലം ഉണ്ട് കേട്ടാ വരണം അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ الله الله, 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 الله وأمر أهلك بالصلاة واستبر عليها آه. لا نسألك آه. رزقا آه. نحن نرزق والعاقبة للتقوى آه. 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 മുസ്ലിമേ ും അവസാനത്തെ കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു പറയുന്ന രണ്ട് പ്രതിഫലം തരാ രണ്ട് പ്രതിഫലം തരാ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ അള്ളാഹു പറയുന്നു ഇന്നവാഹു പറയുകയാ അള്ളാഹു പറയുകയാണ് അള്ളാഹുവിന്റെ പള്ളികളുടെ വിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാലസ്വല അയ്യാലൽ

نسألك رزقا نحن نرزق والعاقبة للتقوى

അല്ലാഹു പറയുകയാണെ അള്ളാഹുവിന്റെ പള്ളികള വിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാലസ്വല അയ്യാലൽ പല നേരം ബാങ്ക് യും നിന്റെ മക്കളും നിസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ എന്ത് ചെയ്യണം